നിബിൻ, നിഷാൻ,
എന്തോ
യെസ്,
രണ്ടുപേർക്കും മിഠായി ചോദ്യങ്ങളിലേക്ക് സ്വാഗതം.
ഓക്കെ.
ആദ്യത്തേത്, അക്ഷരമുറ്റം സ്കൂൾ തല ക്വിസൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണല്ലോ. എനിക്ക് തോന്നുന്നത് മൊത്തത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർ, പൊതുവിദ്യാലയങ്ങളിൽ നിന്നുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർ ഏറ്റവും ആവേശത്തോടെ കാത്തിരിക്കുന്ന മത്സരം അക്ഷരമുറ്റം ക്വിസ് കോമ്പറ്റീഷൻ തന്നെയാണ്. അതിന്റെ സ്കൂൾ തലത്തിൽ നിങ്ങൾ രണ്ടുപേരും, ഒരാൾ ഹയർ സെക്കൻഡറി തലത്തിലും ഒരാൾ UP തലത്തിലുമാണ് ഇത്തവണ അറ്റൻഡ് ചെയ്തത്. എന്തായിരുന്നു നിങ്ങളുടെ അനുഭവം? എങ്ങനെയുണ്ടായിരുന്നു ചോദ്യങ്ങൾ? എത്ര മാർക്ക്? ഏതാണ് സ്ഥാനം? അക്കാര്യങ്ങളെക്കുറിച്ചാണ് ആദ്യം അറിയേണ്ടത്.
ആദ്യം നീ പറഞ്ഞു.
പറഞ്ഞോ, നീ പറഞ്ഞു.
ഓക്കെ, ഞാൻ മത്സരിച്ച UP വിഭാഗത്തിലാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ എനിക്ക് 16 മാർക്കുണ്ടായിരുന്നു, 20-ൽ 16 മാർക്ക്. മൊത്തത്തിൽ ക്വസ്റ്റ്യൻ അത്യാവശ്യം എളുപ്പമായിരുന്നു. പക്ഷെ എനിക്ക് തെറ്റിപ്പോയത് സയൻസ് ആണ്. സയൻസിൽ ഞാൻ അത്ര പുലിയല്ല, എന്നാലും വീക്കാണ് കുറച്ച്. അതുകൊണ്ട് സയൻസിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളാണ് എനിക്ക് തെറ്റിപ്പോയത്. അല്ലാതെ വെച്ച് നോക്കുമ്പോൾ എളുപ്പമായിരുന്നു, എന്നാലും കുറച്ച് പാടുമായിരുന്നു. അങ്ങനത്തെ ലെവലിലുള്ളൊരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു അക്ഷരമുറ്റത്തിൽ ചോദിച്ചത്. ഞാൻ സ്കൂൾ തലത്തിൽ പ്രതീക്ഷിച്ച രീതിയിലത്തെ ചോദ്യങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ട് ഓക്കെ, എനിക്ക് ഫസ്റ്റ് പ്രൈസ് ആട്ടോ.
നിങ്ങളുടെ സ്കൂളിൽ സെക്കൻഡ് എത്ര മാർക്കാ?
സെക്കൻഡ് 11 മാർക്ക്.
11 മാർക്ക്. ശരി.
ടൈറ്റായിരുന്നല്ലേ? ഓക്കെ, എൻ്റെ പേര് നിബിൻ ഷറഫ്. ഞാൻ MD seminary higher secondary സ്കൂളിൽ +1 വിദ്യാർത്ഥിയാണ്. ഞാനും ഇത്തവണ അക്ഷരമുറ്റം ക്വിസ് എഴുതിയിരുന്നു. എനിക്ക് 20-ൽ 12 മാർക്കാണ്. ഞാൻ വിചാരിച്ചു സ്കൂൾ ലെവലൊക്കെ അല്ലേ, അത്യാവശ്യം സിമ്പിൾ ആയിരിക്കും എന്ന് കരുതി. പക്ഷേ എൻ്റെ പ്രതീക്ഷകൾക്കൊത്തല്ലായിരുന്നു ചോദ്യങ്ങൾ. ഞാൻ LP, UP, high school, higher secondary നാലിൻ്റെയും നാല് ചോദ്യങ്ങളും നോക്കിയപ്പോൾ അതിൽ ഹയർ സെക്കൻഡറി ആയിരുന്നു അത്യാവശ്യം ഉള്ളതിൽ ടഫ്. ഇത്തവണ അല്പം വെറൈറ്റി ആയിരുന്നു. സയൻസിനും ബേസിക് ആയിട്ടുള്ള കുറച്ച് ജനറൽ നോളജ് ക്വസ്റ്റ്യൻസിനും ഒക്കെ കുറച്ച് ഇത്തവണത്തെ സ്കൂൾ ലെവലിൽ കുറച്ച് പ്രാധാന്യമുണ്ടായിരുന്നു. ബട്ട് കറണ്ട് അഫയേഴ്സും മെയിൻ ആയിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് 20-ൽ 12 മാർക്ക് കിട്ടി. ഫസ്റ്റ് തന്നെയാണ്. ഞങ്ങളുടെ അവിടെ സെക്കൻഡിന് 7 മാർക്ക്.
ഹയർ സെക്കൻഡറി തലത്തിൽ.
ഇനി ഹയർ സെക്കൻഡറി തലത്തിൽ ഇനി ഒക്ടോബർ 27-ന് സെപ്റ്റംബർ 27-ന് സബ് ഡിസ്ട്രിക്ട് ലെവൽ, അതിൽ പങ്കെടുക്കണം.
ഓക്കെ, സബ് ജില്ലാതല മത്സരങ്ങൾക്ക് നിങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ സബ് ജില്ലാതല അക്ഷരമുറ്റത്തിന് പങ്കെടുക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണല്ലോ. അതിന് നിങ്ങളുടെ സ്ട്രാറ്റജി എന്താണ്? പലരും ചോദിക്കുന്നത് അക്ഷരമുറ്റം പതിപ്പ് മാത്രം പഠിച്ചാൽ മതിയോ, അക്ഷരമുറ്റം പതിപ്പിലെ ചോദ്യങ്ങൾ അത് പ്രിപ്പയർ ചെയ്താൽ പോരെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെയാണോ? നിങ്ങൾ രണ്ടുപേരും സംസ്ഥാനതലം ഉൾപ്പെടെ ഇതിനു മുമ്പ് അക്ഷരമുറ്റം കഴിഞ്ഞ വർഷങ്ങളായിട്ട് പങ്കെടുക്കുന്നവരാണ്. അതിന്റെ ഒരു അനുഭവത്തിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രതീക്ഷകൾ? എങ്ങനെയൊക്കെയാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്?
ഞാൻ ആദ്യം പറയട്ടെ. ഞാൻ ഇപ്പൊ പറഞ്ഞത് കഴിഞ്ഞ സംസ്ഥാനത്ത് പോയിരുന്നു, പ്രൈസൊന്നും കിട്ടിയില്ല. എന്നാലും അക്ഷരമുറ്റം എന്ന് പറഞ്ഞ ക്വിസിൽ കഴിഞ്ഞ വർഷത്തെ സബ് ജില്ലയിൽ നിന്നും പതിപ്പിൽ നിന്നും എത്ര ചോദ്യം ഉണ്ടായിരുന്നു നിബി?
ഞങ്ങൾക്ക് ഒറ്റ ചോദ്യം പോലും ഇല്ലായിരുന്നു.
LP. കഴിഞ്ഞ തവണ നിഷാൻ LP ആയിരുന്നു. LPയിലെ പ്രത്യേകത ഒറ്റ ചോദ്യം പോലും ഉണ്ടായിരുന്നില്ല അക്ഷരം.
എൽപിയിലധികം ഒറ്റ ചോദ്യം പോലും ഉണ്ടായിരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത്തവണ എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ പതിപ്പിൽ നിന്ന് മാത്രം പഠിച്ചാൽ പോരാ, പത്രം വായിക്കണം, കറണ്ട് അഫയേഴ്സ് പഠിക്കണം, സയൻസ് പഠിക്കണം, എല്ലാം പഠിക്കണം.
അതെ അതെ, അത് ഞാനും കഴിഞ്ഞ വർഷം ഹൈസ്കൂള്, ഇതിപ്പോ ഹയർ സെക്കൻഡറി കയറിയിട്ട് ഫസ്റ്റ് ടൈം ആണല്ലോ. അപ്പൊ ഹയർ സെക്കൻഡറിയിലത്തെ ലെവൽ എങ്ങനെയായിരിക്കും എന്നറിയില്ല. ഹൈസ്കൂളും UP-യിലൊക്കെ ഞാൻ പങ്കെടുത്തപ്പോ അക്ഷരമുറ്റം പതിപ്പിൽ നിന്ന് കുറവായിരുന്നു. കൂടുതലായിട്ടും ചോദിക്കുന്നത് മെയിനായിട്ടും കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. കറണ്ട് അഫയേഴ്സ് കഴിഞ്ഞ വർഷമാണ്. പിന്നെ ജില്ലയിൽ സയൻസ്, സാഹിത്യം, കറണ്ട് അഫയേഴ്സ്, അങ്ങനെ ജില്ലയിൽ ഇങ്ങനെ പല പല റൗണ്ടായിട്ട് അഞ്ചഞ്ച് ചോദ്യം വീതം 20 ക്വസ്റ്റ്യൻ ആ രീതിയിൽ എങ്ങാണ്ടായിരുന്നു കഴിഞ്ഞ വർഷം ജില്ലയിൽ.
എല്ലാം
അത് മാത്രമാണ് ഇതുവരെ ഞാൻ എഴുതിയതിൽ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അല്ലാതെ നോക്കുകയാണെങ്കിൽ ഈ പതിപ്പ് മാത്രമല്ല, ഇപ്പൊ നമുക്ക് പത്രങ്ങളിൽ നിന്ന് എഴുതുന്ന പത്ര ബുക്കുണ്ട്. ആ പത്ര ബുക്കിൽ നിന്ന് കൂടുതലായിട്ടും വരുന്ന കറണ്ട് അഫയേഴ്സ്, ആ പത്ര ബുക്കിൽ നിന്ന് ഉദ്ദേശിച്ചത് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സിന് തന്നെയാണ് അക്ഷരമുറ്റം ക്വിസിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഈ അടുത്തായിട്ടാണ് സയൻസിനും അത്യാവശ്യം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്വിസാണ് അക്ഷരമുറ്റം. അതുകൊണ്ടാണ് ഈ സയൻസ് പാർലമെന്റും ഒക്കെ എപ്പോഴും നടത്തുന്നുണ്ട്. ജില്ലാതലത്തിലെ ക്വിസിനൊപ്പം സയൻസ് പാർലമെന്റും നടത്തുന്നുണ്ട്. അപ്പോൾ സയൻസും എന്നാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സും അക്ഷരമുറ്റം പതിപ്പിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ചിലപ്പോഴൊന്നും ചോദിക്കാറ് പോലും ഇല്ലായിരുന്നു അക്ഷരമുറ്റം പതിപ്പിൽ നിന്ന്.
ജില്ലയിൽ പക്ഷെ ചോദിക്കാറുണ്ട്.
ഓക്കെ,
ആ ജില്ലയിൽ അത് ഒന്നോ രണ്ടോ
ജില്ലയിലെ കഴിഞ്ഞ തവണ അറിവിന്റെ
അതൊക്കെ മാറിയും മറിഞ്ഞും വരാം.
അതാ മാറിയും മറിഞ്ഞും വരാം.
ചെറുതുള്ളികൾ എന്ന് പറഞ്ഞ റൗണ്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഇത്തവണ അവർക്ക് വേണമെന്ന് തോന്നിയാൽ ഏറ്റവും കൂടുതൽ ചോദ്യം അതിനിടാം
ചുരുക്കി പറഞ്ഞാൽ അക്ഷരമുറ്റം പതിപ്പിനൊപ്പം സയൻസ് നോക്കണം. മറ്റു പൊതുവിജ്ഞാനം ചോദിക്കാറില്ലെന്നാണോ?
ഉണ്ട്.
അല്ലല്ല, എന്തായാലും ഉണ്ട്.
ഉണ്ട്.
ഞാൻ അതായത് കറണ്ട് അഫയേഴ്സ് വരുമ്പോ തന്നെ ആ രീതിയിൽ അങ്ങനെ ആയിക്കോളും നമ്മള്.
നമ്മളെല്ലാം ചോദിക്കും
ഓക്കെ, ഇപ്പൊ ഒരു സംശയമുള്ളത് നിങ്ങളെ സംബന്ധിച്ച് ഇപ്പം മൊത്തം കുട്ടികളെല്ലാം നേരിടുന്ന ഒരു പ്രശ്നം KPSTA, CH Muhammad Koya Prathibha quiz, അതുപോലെ ജനയുഗം അറിവുത്സവം, മലർവാടിയുടെ സംസ്ഥാന മത്സരം, അങ്ങനെ പല മത്സരങ്ങൾ വരികയാണല്ലോ.
ഒന്നിച്ച്.
ഇതിനിടയ്ക്ക് ഇതെല്ലാം കൂടെ വരുമ്പോൾ ഇത് ഓരോന്നിനും എങ്ങനെ പ്രിപ്പയർ ചെയ്യുമെന്ന് അത്ഭുതപ്പെടുന്ന കുട്ടികളുണ്ട്. അവരോട്, അങ്ങനെയുള്ള കൂട്ടുകാരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ തുടങ്ങാം. അതായത് ഇതിപ്പോ അക്ഷരമുറ്റം ക്വിസ് ആണെങ്കിലും CH Muhammad Koya Prathibha quiz ആണെങ്കിലും AKSTU അറിവുത്സവമാണെങ്കിലും ഒരു പരിധി വരെ KPSTA Aksharamuttam Swadeshi mega quiz ആണെങ്കിലും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ക്വിസിന്റെ അവിഭാജ്യ ഘടകമാണ്. മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കറണ്ട് അഫയേഴ്സിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഈ അക്ഷരമുറ്റം പോലുള്ള ഏറ്റവും ഇമ്പോർട്ടൻസ് അക്ഷരമുറ്റത്തിന് കൊടുക്കുക. ആ അക്ഷരമുറ്റത്തിന് വേണ്ടി നമ്മൾ എന്താണോ പഠിക്കുന്നത് അത് തന്നെയായിരിക്കും CH Muhammad കോയയ്ക്കും മറ്റു ക്വിസിനും ഒക്കെ നമുക്ക് ഉപകാരപ്പെടാൻ പോകുന്നത്. പ്രധാനമായും നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിക്കും, അത്യാവശ്യം സയൻസ് നോക്കും, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളും പഠിക്കും.
അതായത് ഓക്കെ, പറഞ്ഞു വരുന്നത് നിഷാൻ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇതിന് ഓരോന്നിനും പ്രത്യേകം പഠിക്കുകയല്ല ചെയ്യേണ്ടത് അല്ലേ?
ഓരോന്നായിട്ട് പഠിക്കണ്ട.
ആ അതെ അതെ. പക്ഷേ ഇതിൽ ചെറുതായിട്ടെങ്കിലും മാറി നിൽക്കുന്നത് KPSC ആണ്.
പകരം
പക്ഷേ KPSCയുടെ സബ് ജില്ല UPയില് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് തുല്യമായിരുന്നു കറണ്ട് അഫയേഴ്സ്.
ഓക്കെ, എന്നാലും പൊതുവെ KPSCക്ക് ഒരു സബ്ജക്ട് ഉണ്ട്.
അതെ അതെ, അതിനെപ്പോഴും ഒരു സബ്ജക്ട് തരുന്നുണ്ട് എന്ന് നമുക്ക് പറയാം.
സ്വാതന്ത്ര്യ സമരത്തിന്
ബാക്കിയുള്ള ഒന്നിനും നമുക്ക് സ്പെസിഫിക് ആയിട്ട് പഠിക്കാൻ വേണ്ടി സമയം വെക്കുവോ സമയം അങ്ങനെ വെക്കേണ്ട ഒരു ആവശ്യമില്ല.
അതായത് നമ്മള്
ഒറ്റ കാര്യം, അതായത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസിൽ ഒരു ക്വിസ്, അതായത് അക്ഷരമുറ്റം തന്നെ വെക്കുക. ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വിസ് അതാണല്ലോ. അത് ഇമ്പോർട്ടൻസിൽ വെക്കുക, അതിനുവേണ്ടി പഠിക്കുക. ആ കാര്യങ്ങൾ തന്നെയായിരിക്കും മറ്റു ക്വിസിനും നമുക്ക് വരിക. ആ രീതിയിൽ
ഓക്കെ, ശരി. ഇനി ചാനലുമായി, mittayippothi ചാനലുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം.
ഓക്കെ ഓക്കെ
നിങ്ങൾക്ക് ഒരുപാട് നമ്മുടെ താഴെ കമന്റുകൾ നോക്കുമ്പോൾ കാണാം ഒരുപാട് റിക്വസ്റ്റുകൾ വരുന്നുണ്ട്. സാഹിത്യ ക്വിസ് ഇടാമോ, IT quiz ഇടാമോ, മാത്സിന്റെ ക്വിസ് ഇടാമോ, അല്ലെങ്കിൽ സയൻസ് ക്വിസ് ഇടാമോ, സോഷ്യൽ സയൻസ് ക്വിസ് ഇടാമോ, മറ്റ് പല രീതിയിലുള്ള പൈദിന ക്വിസ് ഇടാമോ, അങ്ങനെ ചോദ്യങ്ങൾ ഒരുപാടുണ്ട്.
ആ
പക്ഷേ പലതിനും നിങ്ങൾ അങ്ങനത്തെ ക്വിസുകൾ ഇടുന്നത് കാണുന്നില്ല റെഗുലറായിട്ട്. എന്താണ് കാരണം?
അതായത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇടണമെന്ന് താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും സ്കൂളിലാണ് പഠിക്കുന്നത്. ഹോംവർക്ക് ഉണ്ട്, പഠിക്കാനുണ്ട്, പരീക്ഷയുണ്ട്, അങ്ങനെ ഫുൾ തിരക്കാണ്. അതുകൊണ്ട് നമുക്കിപ്പോ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, കൂടാതെ ഞങ്ങളിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുന്നത് CH Muhammad Koya, Prathibha quiz, Malarvadi സംസ്ഥാനതലം, അറിവുത്സവം, അക്ഷരമുറ്റം, KPSC ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ക്വിസുകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പഠിക്കുന്നത്.
അതെ,
ഒപ്പം അതിൻ്റെ കൂടെ നമ്മൾ യൂട്യൂബ് ചാനലിന് വേണ്ടി നിങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ കുറച്ച് ചോദ്യങ്ങൾ പങ്കുവെക്കുന്നു, നമ്മൾ ഒന്നിച്ച് പഠിക്കുന്നു.
അതായത് നമുക്കറിയാം, ക്വിസിലേക്ക് വരുന്നവർക്കറിയാലോ, ഈ സെപ്റ്റംബർ പകുതി തൊട്ട് ഒക്ടോബർ തീരുന്ന വരുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് മുഴുവനും ക്വിസ് സീസൺ എന്ന് തന്നെ, ഒരു ക്വിസ് മാസം എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ഒരു സമയത്താണ് ഈ പ്രധാനപ്പെട്ട എല്ലാ ക്വിസുകളും ഒരുമിച്ച് വരുന്നത്. അതിന്റെ സ്കൂള്, സബ് ജില്ല, ജില്ല, അങ്ങനെ എല്ലാം വരുന്നത് ആ ഒരു പീരീഡിലായതുകൊണ്ട്, നമ്മൾ സ്കൂളിൽ പോകുന്ന കുട്ടികളും കൂടി ആയതുകൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള സമയം സ്കൂളിലും ബാക്കിയുള്ള സമയം വരുമ്പോഴത്തേക്കും ഈ പ്രത്യേകം ഈ സ്പെസിഫിക് ആയിട്ടുള്ള ക്വിസുകൾ ഉള്ളതുകൊണ്ട് നമ്മൾ അതിൽ പങ്കെടുക്കുന്ന ആൾക്കാർ, ഞാനും നിഷാനും ഒക്കെ അതിൽ പങ്കെടുക്കുന്ന ആൾക്കാരുമായതുകൊണ്ട് ആ സമയങ്ങളിൽ ഈ ക്വിസുകൾക്കായിരിക്കും പ്രാധാന്യം കൊടുക്കുക. അതിനുവേണ്ടി ഞങ്ങൾ എന്താണോ പഠിക്കുന്നത് അത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ആ രീതിയിലാണ് നമ്മൾ വീഡിയോകൾ എഴുതുന്നത്. അതിനൊപ്പം തന്നെ നമ്മുടെ ഈ പൈ ക്വിസ്, സാഹിത്യ ക്വിസ് ഒക്കെ ചോദിക്കുമ്പോഴും അങ്ങനെ ആ സ്പെസിഫിക് ടൈറ്റിലിൽ വീഡിയോ ഇടാറില്ലെങ്കിലും നമ്മൾ ബാക്കിയുള്ള വീഡിയോകളിലൊക്കെ ഇടുന്ന ചോദ്യങ്ങൾക്കിടയിലും അതുമായി റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അങ്ങനെ തപ്പിപ്പിടിക്കാൻ പാടാണ്.
ഓക്കെ,
പക്ഷേ ഈ ഒരു സ്കൂളും അതാ അതെ IT quiz, അതുപോലെ social science quiz, science quiz ഒക്കെ വരുന്നുണ്ടല്ലോ.
അപ്പൊ എങ്കിലും നിങ്ങൾ IT ക്വിസും ഒക്കെ ഒന്ന് രണ്ടെണ്ണം ഇടാൻ പ്ലാൻ ഉണ്ടല്ലേ?
അതൊക്കെ സമയം കിട്ടുന്നതിനനുസരിച്ച് ഇടാൻ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, സമയം കിട്ടിയാൽ.
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞതിനകത്തൊന്നും എങ്ങും കളിക്കാനൊന്നും പോകാറില്ലേ? ഫുൾ ടൈം പഠനമാണോ?
ഞാൻ ഭയങ്കര മിസ്റ്റേക്കുള്ളത്. ഞങ്ങൾ ഈ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് പഠിക്കും, പഠിച്ച് ഇച്ചിരി പഠിക്കും ക്വസ്റ്റിനൊക്കെ വേണ്ടി. അത് കഴിഞ്ഞ് കളി, അത് കഴിഞ്ഞ് വീണ്ടും ക്വസ്റ്റിന് വേണ്ടി പഠിക്കും.
കളിയാണല്ലോ മെയിൻ.
ആ കളിയില്ലാതെ പറ്റില്ലല്ലോ.
അതെ അതെ.
ഓക്കെ, അപ്പം അതിലൊരു സംശയമുള്ളത്, പിന്നെ പലപ്പോഴും ഒരു ഡൗട്ട് കൂടെ ഉള്ളത്, ഇഷ്ടംപോലെ കമന്റുകൾ നമ്മുടെ ചാനലിന് വരാറുണ്ട്, ഒരുപാട് കമന്റുകൾ വരാറുണ്ട്. ഒരു രണ്ട് മാസം മുമ്പ് വരെയൊക്കെയുള്ള രീതി പല കമന്റുകൾക്കും അപ്പപ്പോൾ തന്നെ മറുപടി കൊടുക്കുന്നതും കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നതൊക്കെ കാണാറുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒരു 1-2 ആഴ്ചയായി നോക്കിയിട്ട് അത്രയ്ക്ക് വ്യാപ്തിയോടെ റെസ്പോണ്ട് ചെയ്യുന്നുമില്ല, പല കമന്റുകൾക്കും മറുപടി കൊടുക്കുന്നതും കണ്ടിട്ടില്ല.
ആ
എന്തു പറ്റി?
അതായത് നമ്മൾ നേരത്തെ പോലെ സ്കൂളൊക്കെ ആയതുകൊണ്ട് എപ്പോഴും ഈ കുറേ കമന്റ് ഇപ്പോൾ വരുന്നുണ്ട്.
നമ്മള്
അതുകൊണ്ട് എല്ലാത്തിനും മറുപടി കൊടുക്കാൻ വേണ്ടി നമുക്ക് പറ്റുന്നില്ല.
പറഞ്ഞല്ലോ, ഇതൊരു ക്വിസ് സീസൺ ആയതുകൊണ്ട് അതുമായി റിലേറ്റ് ചെയ്ത വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ എത്രയോ കമന്റുകളാണ്. ജസ്റ്റ് ഒന്ന് ഇട്ടൊരു 10-20 മിനിറ്റ് ആകുമ്പോൾ തന്നെ 100 എത്രയോ കമന്റ് വരുന്നതാണ് നമ്മൾ കാണുന്നത്. ആ കമന്റുകൾക്കെല്ലാം മറുപടി കൊടുക്കാന്ന് പറഞ്ഞാൽ ചിലതൊന്നും കാണാറില്ല, വായിക്കാൻ പറ്റുന്നില്ല, നീളത്തിലുള്ള കമന്റുകൾ വരുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോ എല്ലാം വായിക്കാന്ന് പറയുന്നത് എല്ലാത്തിനും തിരിച്ച് മറുപടി.
അപ്പൊ ഈ സീസൺ കഴിഞ്ഞാൽ നിങ്ങൾ
ഈ ഒരു അതാ പറഞ്ഞ, ഈ ഒരു സീസൺ ആയതുകൊണ്ട് അതിന് എത്രയും കമന്റ് വരുന്നത് കൊണ്ടും എല്ലാത്തിനും മറുപടി കൊടുക്കാൻ പാടാണല്ലോ.
സ്കൂളിലത്തേക്ക് കൊടുക്കുന്ന എല്ലാത്തിനും പഠിക്കണമല്ലോ.
പക്ഷെ ബാക്കിയുള്ള
മറ്റൊരു ചോദ്യം പലരും ചോദിക്കുന്നതാണ്, ന്യായമായൊരു ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്കൊപ്പം
ഇപ്പൊ ഇത്രയും നേരം ചോദിച്ചതിന് ഒരു ന്യായവുമില്ല.
ചോദ്യങ്ങൾ, ഒരു ചോദ്യം ഉത്തരം അങ്ങനെയാണല്ലോ പൊതുവെ കണ്ടുവരുന്ന എല്ലാ ക്വിസ് വീഡിയോകളിലും കാണാറുള്ളത്. ഒരു ചോദ്യം ഉത്തരം, അത് രണ്ടും എഴുതി കാണിക്കാറുണ്ട്. ചോദ്യം എഴുതി കാണിക്കും, ഉത്തരം എഴുതി കാണിക്കും, ഉത്തരം എഴുതി കാണിക്കും.
ചോദ്യം എഴുതിയിട്ട് അതിന്റെ അടിയിൽ ഉത്തരം.
എന്താ അങ്ങനെ ചെയ്യാത്തെ? അങ്ങനെ ചെയ്യുന്നതല്ലേ ഗുണപ്രദം?
അതായത് ഞങ്ങൾക്ക് പറയുന്നത് ഞങ്ങൾ വീഡിയോ എടുക്കുന്നു, അതിന് ബാക്കിലൊരു ശബ്ദമുണ്ട്, അറിയാലോ, ഞങ്ങൾ പപ്പ
അത് ഇപ്പൊ കേൾക്കുന്ന ഈ ഒരു ശബ്ദം ഉണ്ടല്ലോ, ഈ ഒരു ശബ്ദം
ഒരു അത്ര പോരാത്തൊരു ശബ്ദം. ആ ശബ്ദത്തിന്റെ ഉടമ ഞങ്ങളുടെ പപ്പയാണ്. ചോദ്യം ചോദിക്കുന്നത് ഞങ്ങളുടെ പപ്പയാണ്.
അത് മാത്രമേ ഉള്ളൂ.
പക്ഷെ
ചോദ്യം ചോദിക്കാൻ വേണ്ടി മാത്രം ഉപകാരപ്പെടുന്ന ഒരു ഫാദറാണ് പപ്പ.
അതെ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ പപ്പയ്ക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണല്ലോ.
ബാക്കി വീഡിയോ
അതുകൊണ്ട് എഡിറ്റ് ചെയ്യുന്നത് ഞങ്ങളാണ്.
എഡിറ്റ് ചെയ്തതും ഈ എഴുതി ചേർക്കേണ്ടതും ഒക്കെ ഞങ്ങളാണ്.
ഇനി ഞങ്ങൾക്ക് ഇപ്പൊ എപ്പോഴും പറയുന്നത് സ്കൂളിലേക്ക് പഠിക്കാനുണ്ട്.
അങ്ങനെയല്ല, ഈ 10 മിനിറ്റ് നമ്മൾ വിചാരിക്കും എന്താ 5 മിനിറ്റുള്ള വീഡിയോ അല്ലേ, 10 മിനിറ്റുള്ള വീഡിയോ അല്ലേ ഉള്ളൂ, അതിലെല്ലാത്തിനും പെട്ടെന്നൊന്ന് എഴുതി. അല്ല, നമ്മൾ വിചാരിക്കുന്ന പോലല്ല. ഈ എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു മണിക്കൂറൊക്കെ എടുക്കും. ഈ എഴുത്തും ഒപ്പം എല്ലാം എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും ഒരു 1-1.5 മണിക്കൂർ സമയം എടുക്കും.
അങ്ങനെ എഴുത്തെഴുതി ഫോട്ടോ കൊടുത്തു.
അപ്പൊ നമുക്ക് അത്രയും ടൈം കളയാനുള്ളൊരു സാഹചര്യം ഇല്ലല്ലോ, ഈ ഒരു സീസൺ ആണല്ലോ. അതുകൊണ്ടാണ് നമ്മളിപ്പം പരമാവധി ഈ റാപ്പിഡ് റിവിഷൻ എന്ന രീതിയിൽ, അതെ റാപ്പിഡ് റിവിഷൻ എന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ ആ രീതിയിൽ.
പിന്നെ നമുക്ക് സ്കൂളിലേക്കൊക്കെ പഠിക്കണമല്ലോ അല്ലേ? ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾക്ക് ഞങ്ങൾ ഉത്തരം എഴുതാറുണ്ട്.
അതായത് ചുരുക്കി പറഞ്ഞാല് അത്യാവശ്യം എഴുത്തുകൾ വരിക അല്ലെ?
അതെ, അത്യാവശ്യം എഴുത്തുകൾ
കാരണം എഴുതാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ, എല്ലാം എഴുതാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ വീഡിയോകളുടെ എണ്ണത്തിൽ നമ്മുടെ സമയം കൂടെ വെച്ച് ഒരുപാട് കുറവ് വരും.
ആ കുറവ് വരും.
ഈ ഒരു സീസണിൽ നിങ്ങളുടെ ടാക്ടിക്സ് ഓക്കെയാണ്. കാരണം തുടരെ തുടരെ മത്സരങ്ങൾ വരുമ്പോൾ കൂടുതൽ വീഡിയോകൾ ഇടുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അവർ പറയുന്ന ആളുകൾ പറഞ്ഞ കമന്റുകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. അത് തീർച്ചയായിട്ടും പരിഗണിക്കണം.
അത് പരിഗണിക്കുന്നതാണ്.
ഓക്കെ, ഇനി എനിക്ക് എൻ്റെ വ്യക്തിപരമായൊരു ചോദ്യമാണ്. പലപ്പോഴും ഈ ക്വിസ് മത്സരങ്ങളൊക്കെ പലതിങ്ങനെ വരുമ്പോൾ പല ആളുകളും, എനിക്ക് തോന്നുന്നത് സ്കൂൾ തല മത്സരങ്ങളൊക്കെ കാണുമ്പോൾ ഈ യൂട്യൂബ് ചാനലുകളെയൊക്കെ സമീപിച്ച്, mittayippothi ഉൾപ്പെടെയുള്ള യൂട്യൂബ് ചാനലുകളൊക്കെ നോക്കി ക്വസ്റ്റ്യൻ കണ്ട് ഉത്തരം കണ്ട് അങ്ങനെയാണ് പഠിക്കുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ പലപ്പോഴും പലരും ഈ ഒക്ടോബർ കഴിയുന്നതോടുകൂടി പഠിത്തമൊക്കെ അങ്ങ് നിർത്തും. എന്നിട്ട് പിന്നെ ക്വിസ് മത്സരങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നത് അടുത്ത ക്വിസ് സീസൺ വരുമ്പോഴാണ്. നിങ്ങൾ അങ്ങനെയാണോ? അതാണോ അതിന്റെ യഥാർത്ഥ രീതി?
അല്ല
അല്ല, ക്വിസ് എന്ന് പറയുമ്പോൾ നമ്മള്
അല്ല അല്ല പറഞ്ഞു. അത് അങ്ങനെയല്ല. ഈ ക്വിസ് എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മള് പഠിക്കുക, കേൾക്കുക, സമ്മാനം അടിക്കുക, അതിനു വേണ്ടി മാത്രമല്ലല്ലോ. ഇതൊരു രസമാണല്ലോ. കുറെ കാര്യങ്ങൾ നമ്മൾ പുതുതായിട്ട് പഠിക്കുവാണല്ലോ. അതുപോലെ ഈ ഒരു ജസ്റ്റ് ഇത്ര എന്താ ഈ സെപ്റ്റംബർ പകുതി തൊട്ട് ഒക്ടോബർ വരെ മാത്രം പഠിക്കുക, അത് കഴിഞ്ഞ് ക്വിസൊക്കെ വിട്ട് ആ രീതിയിൽ പോവുക, അങ്ങനെ പാടില്ല. നമ്മൾ ഈ ക്വിസ് സീസൺ കഴിഞ്ഞാലും ഇതുപോലുള്ള കാര്യങ്ങൾ, ക്വിസ് വീഡിയോകൾ എന്നല്ല, ബാക്കി നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കഥകളൊക്കെ, സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കഥകളൊക്കെ ഉണ്ടല്ലോ, അത്തരം വീഡിയോകളൊക്കെ കണ്ട് അത്തരം കാര്യങ്ങളൊക്കെ വായിക്കുകയാണെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇനി അടുത്ത ക്വിസ് സീസൺ വരുമ്പോൾ നമ്മൾ പഠിച്ചില്ലെങ്കിൽ മറന്നു പോകും.
അത്
വീണ്ടും ആ പഠിച്ച കാര്യങ്ങൾ തന്നെ അടുത്ത സീസൺ ആകുമ്പോൾ വീണ്ടും പഠിക്കണം, ആ രീതിയിലൊക്കെയാണ്. പക്ഷേ ക്വിസ് സീസൺ കഴിഞ്ഞാലും ആ കാര്യങ്ങളൊന്നും വിടാതെ എപ്പോഴും വായിച്ചുകൊണ്ടും ഇതുപോലുള്ള വീഡിയോകളൊക്കെ, ക്വിസ് അല്ല അല്ലാതെയുള്ള വീഡിയോ കഥകളുടെയൊക്കെ വീഡിയോകൾ കാണുകയാണെങ്കിൽ അത് മറന്നു പോകത്തില്ല, എപ്പോഴും നമ്മുടെ മനസ്സിൽ തന്നെ കാണും.
മനസ്സിലായി.
അടുത്ത വർഷം ആകുമ്പോൾ നമ്മുടെ പകുതി പണി കുറഞ്ഞു കിട്ടുകയും ചെയ്യും.
അതായത് പഠനം, നമ്മൾ കളിയും സ്കൂളിലെ പഠനവും ഒക്കെ ആയിട്ട് ക്വിസിന് ഒരുമിച്ച് കൊണ്ടുപോകണമെങ്കിൽ ഒരു സീസണിലുള്ള പഠനമല്ല വേണ്ടത്.
അതെ അതെ, എപ്പോഴും നമുക്ക് ഏറ്റവും ബെസ്റ്റ് ടൈം ഈ വലിയ അവധിയൊക്കെയാ.
പകരം എല്ലാ സമയത്തും അല്ലേ, എപ്പോഴും പഠനമായിരിക്കണം, എല്ലാ ദിവസവും പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ.
ടൂറ് പോകണം, എൻജോയ് ചെയ്യണം, ഇറങ്ങുന്ന സിനിമകളെല്ലാം കാണണം, എല്ലാം എല്ലാം നല്ല സിനിമകളൊക്കെ കാണണം, ഇതൊക്കെ ചെയ്യണം. അതിനൊപ്പം ഇത് ഒരു ദിവസം ഒരു ഫുൾ ഡേ നമുക്ക് കിട്ടുവാണല്ലോ, അതിലൊരു മണിക്കൂർ മാത്രം മാറ്റി വെച്ചാൽ മതി.
പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം കൂടെ പറയാം. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനൽ mittayippothi channel തന്നെ പരിശോധിച്ചാൽ പല വിഷയങ്ങളും കഥ പോലെ പറയുന്ന, നമ്മുടെ ചാനലിലെ തന്നെ പഴയ വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ ക്വിസിന്റെ വീഡിയോകളല്ലാതെയുള്ള ഒരുപാട് വീഡിയോകൾ ഓഫ് സീസണുകളിൽ കാര്യങ്ങൾ കഥ പോലെ പറഞ്ഞ് ചരിത്രം പറഞ്ഞ് അതിന്റെ പിന്നിൽ കളികളിലൂടെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
അതെ അതെ,
പക്ഷേ അത് കാണാൻ പൊതുവെ ആളുകൾ കുറവാണ്.
അതാണ്
ആളുകളെല്ലാം കാണുന്നത് ക്വിസ്
ഈ ഒരു അക്ഷരമുറ്റം ക്വിസ് എന്ന് പറഞ്ഞ് ചോദ്യോത്തരം ചോദ്യോത്തരം. അതെ, നമ്മളത് അതുകൊണ്ട് തന്നെയാണ് ഈ ഓഫ് സീസൺ വരുമ്പോഴും അത്തരത്തിലുള്ള വീഡിയോകൾ ഇടുന്നത്.
അത് മാത്രമാണ് അല്ലേ?
തുമ്മല്, നല്ല തുമ്മലുണ്ട്.
അയ്യോ,
അപ്പോൾ തൽക്കാലം തുമ്മലിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റ് ആയിട്ട്, ഒരാൾ UP ആണ്, അഞ്ചാം ക്ലാസ് ആണ്, ഒരാൾ ഹയർ സെക്കൻഡറി +1 ആണ്. നിങ്ങൾക്ക് നമ്മുടെ mittayippothi ചാനലിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട്, നിങ്ങളുടെ സുഹൃത്തുക്കളോട് സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഓരോ വാക്കിൽ പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം.
എനിക്ക് ഒറ്റ കാര്യം ഓക്കെ നിഷാൻ,
ഞാൻ പറയട്ടെ, എനിക്ക് കുറച്ച് പറയാനുണ്ട്. അതായത് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് 8 വർഷമായി. ഞാൻ LKG പഠിക്കുമ്പോഴാണ് എൻ്റെ ഫസ്റ്റ് വീഡിയോ വരുന്നത്. ഓക്കെ, 8 വർഷമായി ഇത് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട്. അതായത് ആദ്യമൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് ഒരു ഇടുന്ന വീഡിയോയ്ക്ക് ഒരു 100 പേര് 200 പേര് വീതം കണ്ടു നോക്ക്, ഒരു സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലാത്ത ഒരു ചാനലായിരുന്നു നമ്മുടെ mittayippothi. അത് കഴിഞ്ഞ് അക്ഷരമുറ്റം സീസൺ ആയപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷത്തെ 4000 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു നമുക്ക്. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഏതാണ്ട് ഒരു 18,000 അല്ലേ, 18,000 പേരായി. അപ്പോൾ അക്ഷരമുറ്റം സീസൺ കൊണ്ട് 4000 പേരിൽ നമ്മൾ 18,000 പേരായി. അപ്പോൾ അത് വലിയൊരു മാറ്റമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ക്വിസിൽ സജീവമായി. അങ്ങനെ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ 20K ആയി.
എനിക്ക് ഈ ചാനലിന്റെ ഏറ്റവും senior papa off the camera senior, ഞാൻ ഇൻ the camera സീനിയറും ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ളതും ഏറ്റവും സുന്ദരനും ഏറ്റവും നന്നായി കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയുമായ ഞാനെന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് ഒരുപാട് സന്തോഷം. ഇത്രയും നാളും നിശാൻ പറഞ്ഞ പോലെ ഒരു 8 വർഷം എങ്ങാണ്ട് മുന്നേ തുടങ്ങിയ ഒരു ചാനലാണിത്. വെറും 8 വർഷം ആയതേ ഉള്ളൂ.
അതെ, വേറെ
ആ ഒരു സമയം കൊണ്ട് തന്നെ കഴിഞ്ഞ അക്ഷരമുറ്റം സീസൺ കൊണ്ട് ആ ഒരു ക്വിസ് സീസൺ കഴിഞ്ഞപ്പോൾ
വെറും 8 വർഷമോ? യൂട്യൂബ് ചാനലുകളൊക്കെ ഒരു വർഷമൊക്കെ കൊണ്ടൊക്കെയാ 1 ലക്ഷം ആകുന്നത്. അതിനിടയ്ക്ക് വെറും 8 വർഷം. സോറി സോറി, പറഞ്ഞു പറഞ്ഞു എന്നാലും പറഞ്ഞു പറഞ്ഞു.
കളഞ്ഞ ഫ്ലോ ആണ്, ഞാൻ ഇമോഷണൽ ആയി വരുമായിരുന്നു. അത്രയും സമയം എടുത്തു ഞങ്ങൾക്ക് ഇവിടെ ഈ ഒരു ട്രാക്കിലേക്ക് എത്താൻ. പിന്നീടാണ് ക്വിസ് എന്ന് പറയുന്ന മേഖലയിലേക്ക് എത്തിയതും കഴിഞ്ഞ അക്ഷരമുറ്റം സീസൺ മുതൽ ഇതുപോലെ KPSK, CH, social science quiz, അങ്ങനെ ക്വിസുകളൊക്കെ വന്നു വന്ന് വന്ന് ഇപ്പം പല വീഡിയോകളും പല രീതിയിലുള്ള ക്വിസും ഒക്കെ ആയിട്ട് നമ്മൾ സജീവമായി നല്ല രീതിയിൽ തന്നെ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഞങ്ങളുടെ ചാനലിൽ ജോയിൻ വരിക്കും.
അതിന് കൂട്ടുകാരോടാണ് ഏറ്റവും സന്തോഷമുള്ളത്. ഞങ്ങളെ ഇത്രയും സപ്പോർട്ട് ചെയ്തതിനും ഇത്രയും വളരാൻ അനുവദിച്ചതിനും ഒരുപാട് സന്തോഷം.
Thank you.
ഇവിടെ നിർത്തല്ലേ, ഇനിയും ഞങ്ങളെ വളർത്തി വളർത്തി 20Kയുടെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. അതിലേക്ക് എത്തിക്കുക, അത് കഴിഞ്ഞ് വലിയ വലിയ നമ്പറുകളിലേക്ക് ഞങ്ങളെ എത്തിച്ചുകൊണ്ടിരിക്കുക.
അതായത് 1 million, 2 million, 3 million, 4 million, 5 million.
അങ്ങനെ ക്വിസിലെ ഏറ്റവും ബെസ്റ്റ് ബ്രദേഴ്സ് ആക്കുക ഞങ്ങളെയൊക്കെ. ഈ റൈറ്റ് ബ്രദേഴ്സ് ഒക്കെ ഇല്ല, അതുപോലെ അങ്ങനെ ആ രീതിയിൽ ചരിത്രത്തിൽ എങ്ങാനും ഇടം നേടാൻ പറ്റിയാലോ. ഏത് ആഗ്രഹങ്ങൾ ചെറുതാണേ, ആഗ്രഹങ്ങൾ ഒന്നുമില്ല. എനിക്ക് ഒരുപാട് സന്തോഷം,
History Guinness world of റെക്കോർഡില് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ക്വസ്റ്റാണ്.
ഒരുപാട് സന്തോഷം. ഇനി ക്വിസ് വീഡിയോസ് മാത്രമല്ല, ഇത് ഈ സീസൺ
നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതലുള്ളത് ക്വിസ് വീഡിയോസ് അല്ല.
അതെ, അതാ പറഞ്ഞത്. ഞങ്ങളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ക്വിസ് വീഡിയോസ് അല്ല, ഇൻഫോർമേറ്റീവ് ആയി തന്നെയുള്ള ഞങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ചിട്ടുള്ള ഇത് കഥകള്, പ്രസംഗങ്ങള്.
പ്രസംഗമുണ്ട് ഇഷ്ടം പോലെ.
ഞങ്ങൾ ശരിക്കും സത്യം പറഞ്ഞാൽ തുടങ്ങിയത് പ്രസംഗത്തിലായിരുന്നു. പ്രസംഗങ്ങളുണ്ട്, കഥകള്, ചിക്രീസ് രാമായണ പണ്ടിട്ടത്, പിന്നെ ഇംഗ്ലീഷിന് വേണ്ടിയുള്ള സംഭവങ്ങൾ, അങ്ങനെ പലതും ഞങ്ങളുണ്ട്. അപ്പോ
പുതിയൊരു വീഡിയോയിൽ കാണാം.
യെസ്, അപ്പൊ ഇനി കൂടുതലൊന്നും പറയാനില്ല.
അതുവരെ
സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ വളർത്തുക. അപ്പോ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിതിനൊപ്പം നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.